Pattapakal സിനിമയുടെ വിശേഷമായി pattapakal ഇപ്പൊ എന്റെ കൂടെ ആമിന നിജമാണുള്ളത്. Welcome to our show Amina.
നമസ്കാരം.
നമസ്കാരം. <laughs> ശരിക്കും പട്ടാപ്പകലാണ് പടം ഷൂട്ട് ചെയ്തതെന്നൊക്കെ അറിഞ്ഞു, ഉള്ളതാണോ അത്?
അതെ അതെ, ആ ആണ് ഡേ ടൈം ആണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഫുള്ള്.
ആറര വരെ ഉണ്ടായിരുന്നുള്ള ഷൂട്ട്?
ആ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ സോങ്ങിന്റെ സീക്വൻസിന് നമ്മള് കുറച്ച് ഏഹ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അതും ഇച്ചിരി ഇച്ചിരി ഒന്ന് ലേറ്റ് ആയിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ,
അതെ, അതല്ലാതെ ബാക്കിയുള്ള മിക്ക ദിവസവും ഡേ ലൈറ്റ് കഴിയുമ്പോഴൊക്കെ പാക്കപ്പ് ആവുന്ന പോലത്തെയൊക്കെ തന്നെയായിരുന്നു.
അതും തന്നെ അടിപൊളി.
അതെ
എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയാൻ്റെ ആ സിനിമയിലെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? കാരണം ടർബോ പോലെ ഒരു ഹിറ്റ് മൂവിക്ക് ശേഷം ഇറങ്ങിയ ഒരു പടമാണ്.
അതെ,
ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തം. ഇപ്പൊ ഏഹ് ഇത് ഇറങ്ങിയത് ടർബോയ്ക്ക് ശേഷമാണെങ്കിലും ഷൂട്ട് ആക്ച്വലി ടർബോന് ഒരുപാട് മുന്നെയാണ് ചെയ്തത്, ഏകദേശം ഒരു വർഷം മുന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ഡയറക്ടർ നമ്മുടെ ആ, ആ, സാജിർ സാറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ക്യാരക്ടറിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ അങ്ങനെയാണ് ഞാൻ ഈ പടത്തിലേക്ക് എത്തുന്നത്. സോ റിലീസായപ്പോ എനിക്ക് സന്തോഷമുണ്ടായി, because രണ്ടും വേറെ വേറെ ക്യാരക്ടേഴ്സ് ആണ്. ഒരു മറ്റൊരു നാടിന്റെ ഒരു മോഡേൺ ക്യാരക്ടർ, ഏജിലാണെങ്കിലും അങ്ങനെ പല നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സന്തോഷമാണല്ലോ. അപ്പൊ അങ്ങനെ പല ഡിഫറെന്റ് ആയിട്ടൊരു സംഭവത്തില് ഇത് ചെയ്യാൻ പറ്റി. അങ്ങനെ.
മാത്രമല്ല നായകന്റെ കൂടെ ഒരു കോമ്പിനേഷൻ സീൻ പോലും ഇല്ല എന്ന് മനസ്സിലാക്കുന്നു.
ആക്ച്വലി ഇതില് നായകൻ നായിക എന്ന് പറയുന്ന സാധനം ഇല്ല. ഇതില് മൊത്തം ഒരു ആ, ഒറ്റ ഒരു ഇവന്റിനെ സംബന്ധിച്ച് ഒരു ദിവസം നടക്കുന്ന ഇതാണ് കഥ.
ഉം.
അപ്പൊ ഇതില് പല ക്യാരക്ടേഴ്സും ഉണ്ട്. ക്യാരക്ടർ റോൾസ് ഇപ്പൊ നമ്മൾ കാസ്റ്റ് നോക്കുമ്പോ ട്രെയിലർ കാണുമ്പോ നമുക്ക് കാസ്റ്റ് ഏകദേശം മനസ്സിലാവും.
ഉം.
ഒരു വൈഡ് റേഞ്ച് ഓഫ് കാസ്റ്റ് തന്നെ ഉണ്ട്.
കാസ്റ്റ് ഉണ്ട്. ആ,
അതും കോമഡി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആൾക്കാരുടെ
അപ്പൊ അ- എല്ലാവരുടെയും ഈ ലൈഫിൽ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു ഇതാണ് ശരിക്കും കഥ. അപ്പൊ അതില് നമുക്കൊരു ലീഡ് ഇതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ I am doing one of the main characters എന്നുള്ളതാണ് അതിൽ ഉള്ളത്.
characters. Okay okay. ഫസ്റ്റ് ടൈം ഫിലിം ക്യാമറയുടെ മുമ്പിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് ഏതാ? ഷോർട്ട് ഫിലിമിനോ സീരീസിനോ അതോ സിനിമയ്ക്ക് തന്നെയാണോ ആദ്യമേ ക്യാമറയുടെ മുന്നിൽ വന്നത്?
ആ, ശരിക്കും ഞാൻ ഓഡിഷനിലായിരിക്കും
<laughs>
ക്യാമറയുടെ ഫ്രണ്ടിൽ വരുന്നത്. എന്റെ പൊന്നെ, ഞാൻ അന്ന് വിചാരിച്ചു ഈ പണി എനിക്കുള്ളതല്ലേ, ഇത് നിർത്തിയിട്ട് ഞാൻ പോണെന്ന് ഞാൻ അന്ന് തന്നെ തീരുമാനിച്ചതാണ്.
ഏത് പടമായിരുന്നു?
ആ, ഞാൻ ഓഡിഷൻ ചെയ്തത് ഞാൻ അതിന് മുന്നേ ഞാൻ ആക്ച്വലി പതിനെട്ടാം പടിക്ക് ഓഡിഷൻ ചെയ്തിട്ടുണ്ട്.
ആ
അതിന് മുന്നേ ഞാൻ ചെയ്ത ഓഡിഷൻ കായംകുളം കൊച്ചുണ്ണിക്ക് ഞാൻ അതെ അതെ ഓഡിഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ നമ്മൾ നിവിൻ പോളിയുടെ അടിപൊളി. ആ
പക്ഷെ അത് എനിക്ക് അത് അത് ശരിക്കും പറഞ്ഞാൽ കോമഡിയാണ്.
ഉം.
അതിലെ എ ഡീസ് അപ്പൊ എൻ്റെ അടുത്ത് ആ, അന്ന് എന്നെ അഭിനയിപ്പിച്ചില്ല. ആ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു എന്നെ കൊണ്ട് സെൽഫ് ഇൻട്രോ ചെയ്യിപ്പിച്ചു.
ആ
അതല്ലാതെ എന്നെ കൊണ്ട് അഭിനയിപ്പിച്ചിട്ടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, മുന്നേ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ കോൺഫിഡന്റ് ആണോ, ഒരു റോള് തന്നാ ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ അപ്പൊ എനിക്ക് സംഭവം എന്താന്ന് അറിയില്ലല്ലോ.
ആ
അപ്പൊ അന്ന് നമ്മൾ വിചാരിക്കും പിന്നെ തന്നാ മതി ഞങ്ങളങ്ങ് പൊളിക്കും എന്നുള്ള രീതിയിൽ.
<laughs> പൊളിക്കും. <laughs>
ആ പിന്നെ എനിക്ക് നല്ല കോൺഫിഡന്റ് ആണെന്ന് പറഞ്ഞ് ഞാനങ്ങ് തള്ളി.
ഉം.
അത് കഴിഞ്ഞതിന് ശേഷം ഇവരെന്നെ അപ്പൊ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു.
ആ
ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അപ്പം അന്ന് ഞാൻ സിനിമയുടെ ഒരു ഗ്ലാമർ കണ്ടിട്ട് നിവിൻ പോളിനെയും ദുൽഖർ സൽമാനെ കണ്ടിട്ടാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്.
ആ
അപ്പൊ അത് കാരണം ഞാൻ വിചാരിച്ചു ഓക്കെ ഇത് ഇതിങ്ങനെയാണ്, നമ്മൾ കേറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സൂപ്പർ സ്റ്റാർ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണ്.
ആ
അപ്പൊ നമ്മ ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോ എന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഞാൻ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ അടുത്ത് പറഞ്ഞു, ആമിന നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പോൾ ആമിന ഭയങ്കര ഫെയർ ആണ്, too fair for this role.
ഉം.
അപ്പം will lighten your skin, I mean will darken you.
Your skin. ആ.
അത് ആ, എന്തോ ഒരു ഇത് ചെയ്തിട്ട് ഡാർക്കൻ ചെയ്യും, അത് നമ്മൾ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം ത്രൂ ഔട്ട് the movie.
ഉം.
ഇതൊരു പീരിയോഡിക് സിനിമയും കൂടെ ആണല്ലോ, അപ്പൊ ത്രൂ ഔട്ട് നമ്മൾ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
മെയിൻറ്റെയിൻ ചെയ്യണോ?
എനിക്കിത് കേട്ടപ്പോ തന്നെ കട്ട നെഗടിച്ച് ഞാനിങ്ങനെ ഓഹോ ഇവരെന്നെ ഭംഗിയില്ലാതാക്കുമല്ലേ.
സൗന്ദര്യം എനിക്കൊരു ശാപമായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പൊ ഞാൻ അങ്ങനെയല്ല, ഇവരെന്നെ ആ അങ്ങനെയല്ല, എന്നാലും നമ്മള് സി- അ- അന്ന് നമ്മുടെ സിനിമയിലൊക്കെ വരുമ്പോ നമ്മള് നല്ല ഭംഗിയിൽ നല്ല സുന്ദരിയായിട്ട് പ്രസന്റ് ചെയ്യണം എന്നല്ലേ നമ്മൾ വിചാരിക്കുള്ളൂ.
ആ. ഭംഗിയുള്ള ആ. ആ.
നമ്മൾ വിചാരിക്കത്തില്ലോ കരിവാരി തേച്ചിട്ട് നമ്മളെ ഏറ്റവും കൂറ ലുക്കിൽ കാണിക്കണം ഫസ്റ്റ് ക്യാമറയുടെ ഇതിൽ വരുമ്പോ സ്ക്രീനിൽ വരുമ്പോ നമുക്കൊന്ന് ഭംഗിയാണല്ലോ നമ്മൾ വിചാരിക്കുന്നത്.
ആ. ആ.
അന്ന് ഞാൻ അങ്ങനെയായിരുന്നു വിചാരിച്ചത്, ഇന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല കേട്ടോ, അന്നത്തെ ഒരു കാര്യം. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചു അയ്യോ എന്റെ ഭംഗി ഇവരെ എന്നെ കുറപ്പിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, അച്ഛാ അതിൽ ഫുൾ ടാൻ അടിച്ചിട്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ചിലപ്പോ എന്തെങ്കിലും സൈഡ് ഇതായിരിക്കും, മെയിൻ ക്യാരക്ടേഴ്സ് ആയിരിക്കത്തില്ല, എന്തെങ്കിലും വല്ല മറ്റേ വേലക്കാരിയായിട്ടോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാതെ അങ്ങനെയൊക്കെ ആയിരിക്കും. അന്ന് ഞാൻ എന്തോ പേടിച്ചിട്ട് ഞാൻ ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല ഞാൻ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരെന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ നൈസായിട്ട് പെട്ടി എടുത്തിട്ട് വീട്ടിൽ പോയി.
മുങ്ങി.
അങ്ങനെയാണ് അതിന്റെ ഇതിലുണ്ടായത്. ഞാനിത് ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ ഇതുവരെ, ഇതിപ്പോ ചോദിച്ചോണ്ട് ഞാൻ പറഞ്ഞതാ.
ഓക്കെ ഓക്കെ അടിപൊളി.
അപ്പൊ അതായിരുന്നു. പിന്നെ അതിനുശേഷം ആ, ഇതിന്റെ ഓഡിഷൻ ആയിരുന്നു. അപ്പൊ അങ്ങനെ പിന്നെ നായിക നായകനിലാണ് ഞാൻ ആ, കേറുന്നത് ഏ, ഇതിലേക്ക്. ആ, അപ്പൊ ഒരു നല്ലൊരു എക്സ്പോഷർ കിട്ടി, നല്ല ഗ്രൂമിങ് ഒക്കെ ആയിരുന്നു.
സെറ്റായി.
അപ്പൊ ആണ് ഉം.
ലൈഫിൽ എപ്പോഴാണ് അഭിനയം അല്ലെങ്കിൽ acting is my cup of tea, എന്നെ കൊണ്ട് നടക്കുന്ന പരിപാടിയാണ് എന്ന് തോന്നിയ ഒരു മൊമെന്റ് എപ്പോഴായിരുന്നു?
ഉം. ഉം. അങ്ങനെ അങ്ങനെ തോന്നുന്നത് പല I mean കുറവായിരിക്കും അങ്ങനെ തോന്നിയത്. ഇതിന് വിപരീതമാണ് എനിക്ക് ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ നമ്മൾ ഗിവ് അപ്പ് ചെയ്യാനല്ലല്ലോ നമ്മൾ സ്വപ്നം കണ്ടത്. അപ്പൊ അത് കാരണം ഞാനിത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ ശ്രമിച്ചിട്ടുണ്ട്. ഇത് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ഇതെന്ത് ചെയ്യാൻ പറ്റും, ഇത് എന്ത് ചെയ്ത് നന്നാക്കാം എന്ന് ഞാൻ കുറെ എഫേർട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ എടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നന്നാക്കിയിട്ടുള്ളതേ ഉള്ളൂ. പിന്നെ this is my cup of tea എന്ന് എനിക്ക് തോന്നിയത്, എനിക്ക് തോന്നുന്നു ഞാൻ എനിക്ക് ഞാനൊരു വർക്ക് ചെയ്യുമ്പോൾ ഒരാളത് നല്ലതെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്, ഭയങ്കര എനിക്ക് ഇഷ്ടമാണ് എൻ്റെ അടുത്ത് അങ്ങനെ പറയുന്ന ആക്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ.
ഉം.
ഞാൻ ചുമ്മാ ഇപ്പൊ ലൈഫിലാണെങ്കിലും ഡീമോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുമ്പോ ആ ഇൻസ്റ്റാഗ്രാമിലെ ഡി എം അങ്ങ് എടുത്ത് നോക്കും.
<laughs> ആൾക്കാരുടെ മെസ്സേജസ് ഒക്കെ.
അതെടുത്ത് നോക്കുമ്പോ വല്ലാത്തൊരു ആ മോട്ടിവേഷനാ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നന്ദി അവർക്കൊക്കെ.
<laughs> ഓക്കെ.
പക്ഷെ അവരിങ്ങനെ പറയും മറ്റേ വർക്ക് നല്ലതായിരുന്നു, ഈ ഷോർട്ട് ഫിലിം, ആ വെബ് സീരീസ്, ആ പടം, ഈ ക്യാരക്ടർ നല്ലതായിരുന്നു എന്ന് പറയുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു ഒരു ഹൈ ഒരു ഒരു സംഭവം ഉണ്ട്, അത് അൺമാച്ച്ഡ് ആണ്.
ഹാപ്പിനെസ്. ഉം.
അത് വേറെ ഏത് ജോലിയിൽ നമ്മൾ കേറിയാലും നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല.
ഓക്കെ, അടിപൊളി.
അതെ,
അപ്പൊ ടർബോ മൂവിയില് നമ്മുടെ മമ്മൂക്കയുടെ ഒപ്പം ഡ്രിഫ്റ്റിംഗ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ്.
കാറിനകത്തൊക്കെ ഇരുന്ന് പോയ ഒരാളല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നത്?
ഞാൻ ശരിക്കും പറഞ്ഞാ സാധാരണ ഒരു വണ്ടിയില് സാധാരണ ആൾക്കാരുടെ കൂടെ പോലും ഡ്രിഫ്റ്റിംഗ് ചെയ്തിട്ട് I mean ചെയ്തിട്ടില്ല എന്നല്ല, ഇരുന്നിട്ടില്ല ഡ്രിഫ്റ്റിംഗ് സമയത്ത്.
ഉം. ആ, ആ.
അങ്ങനെ ഉള്ളൊരു ഞാൻ പെട്ടെന്ന് മമ്മൂക്കയുടെ കൂടെ ഇങ്ങനെ, അതും ഇത്രയും വലിയൊരു ഇത്രയും എല്ലാരും വെയിറ്റ് ചെയ്യുന്ന പടത്തില് ഡ്രിഫ്റ്റിങ്ങിന് വേണ്ടി ഞാൻ ഇരുന്നപ്പോ അത് വല്ലാത്തത്ര എക്സ്പീരിയൻസ് ആണ് ശരിക്കും.
ഉം. കിളിപോയ അവസ്ഥയായിരുന്നു.
ആ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം. പക്ഷെ അത് നമുക്ക് എനിക്ക് തോന്നുന്നൊരു two three days, first two three days ഉണ്ടാവുമല്ലോ, അപ്പൊ അത് മാ- ആ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ ഫസ്റ്റ് ഫസ്റ്റ് ആണോ സെക്കൻഡ് ഡേ ആണോ എന്ന് അറിയത്തില്ല, ഒരു ഡ്രിഫ്റ്റിങ് ചെയ്തു എന്റെ പൊന്നി. അപ്പൊ ഈ ഡ്രിഫ്റ്റിംഗ് അത് ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക ചെയ്തു, അതല്ലാതെ നമുക്ക് നമ്മുടെ റിയാക്ഷന് വേണ്ടിയിട്ട് ബാക്കിൽ നമ്മ ക്യാമറ വെക്കും.
ഉം. ഉം.
അപ്പൊ ആ സമയത്ത് ഡ്രിഫ്റ്റ് ചെയ്ത സമയത്ത് വണ്ടി ഇടിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, എന്നിട്ട്?
യാ, അപ്പൊ നമുക്ക് ന- നമ്മൾ ആക്ച്വലി കൺഫ്യൂസ്ഡ് ആയി, ഇത് കൊറിയോഗ്രാഫിയിലാണോ ഇത് അറിയാതെ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഉം. <laughs>
അപ്പത്തേക്ക് ഞാനും ബിന്ദു ചേച്ചിയായിരുന്നു ഇരുന്നത്.
ഉം.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഞെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, എന്താ സംഭവം ഇത് ശരിക്കും തിരിഞ്ഞു നോക്കാനും പറ്റില്ല, ഫ്രണ്ടിൽ ക്യാമറയാണ് ഇത്. എന്നിട്ട് നമ്മളിങ്ങനെ അയ്യോ എന്നൊക്കെ പറഞ്ഞ പേടിച്ചിങ്ങനെ നമ്മൾ അഭിനയിക്കുള്ള ക്യാരക്ടർ വിടരുതല്ലോ.
ആ, ആ, ആ.
അപ്പോൾ നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കാതെ അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവാ. എന്നിട്ട് കട്ട് പറഞ്ഞപ്പോ നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഫുൾ മറ്റേ ആ ഗ്ലാസ് പൊട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് ഉള്ളിലേക്ക് കിടക്കുവാ.
ഇടിച്ച് പൊളിഞ്ഞ്. ഓ.
അയ്യോ, അത് ഞാൻ ശരിക്കും പേടിച്ചു. അത് സെക്കൻഡ് ഡേ എങ്ങാണ്ടായിരുന്നു, അത് ശരിക്കും പേടിച്ചു. പിന്നെ മൂന്നാമത്തെ നാലാമത്തെ ദിവസം പിന്നെ ശീലമായി, പിന്നെ ആ ഇടിച്ചോ എന്ത് വേണേ ചെയ്തോ ഞാനിവിടെ റെഡിയാ, ആ ഒരു സീനായി.
<laughs> ഓക്കെ, ഓക്കെ, ഓക്കെ.
പിന്നെ ആ
ഇപ്പം അഞ്ചാം പാതിര, ഇപ്പൊ ഈ പറഞ്ഞ ടർബോ, ഇപ്പൊ ഇതേപോലെ ആ, ഒരുപാട് സിനിമകളായി ഇപ്പൊ റീസെന്റ്.
ഉം
ഈ സിനിമകളിൽ നിന്നൊക്കെ പഠിച്ച ഒരു ലെസൺ എന്താണ്? അല്ലെങ്കിൽ ഒരു സീനിയർ ആക്ടറിൽ നിന്ന് പഠിച്ച ഒരു ലെസൺ എന്താണ്?
സീനിയർ ആക്ടർ എന്ന് പഠി ഏർ എന്ന് പഠിച്ച ലെസൺ എന്ന് പറയുമ്പോ എനിക്ക് മമ്മൂക്കയുടെ കൂടെയാണ് ഞാനിപ്പോ ഏറ്റവും സീനിയർ ഏറ്റവും സീനിയർ മോസ്റ്റ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ആക്ടർ ആണെങ്കിൽ മമ്മൂക്കയാണ്. മമ്മൂക്കന്ന് എനിക്ക് പഠിച്ചതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ആ, ഭയങ്കര പ്രൊഫഷണൽ ആണ് ആള്, ഭയങ്കര പെർഫെക്ഷൻ നോക്കുന്ന ആളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
ആളാണ്. ഉം.
Because ഒരു പ്രാവശ്യം ഞാൻ നോക്കുമ്പോ ക്യാമറയുടെ ഇത് ചെറുതായിട്ട് ഇങ്ങനെ ചരിഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
അപ്പൊ പുള്ളി നോക്കിയിട്ട് എന്താ ക്യാമറ ഇങ്ങനെ ഇരിക്കുക നേരെയൊക്കെ നോക്കിയിട്ട്, അപ്പൊ എല്ലാം എല്ലാം ശ്രദ്ധിക്കും, ആ, ഭയങ്കര ഒബ്സർവേഷൻ സ്കിൽസ് ആണ് പുള്ളിക്ക്.
ഉം, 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 ഉം.
അപ്പൊ അത് ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. നമ്മൾ ഒബ്സർവ് ചെയ്താലേ നമുക്ക് പല കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പൊ എനിക്ക് അത് ഞാനൊരു കാര്യം പഠിച്ചു. പിന്നെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് ടൈമിന് കാര്യങ്ങൾ ചെയ്യുക, ഒരുപാടൊന്നും ടേക്ക് എടുക്കാതെ വെറുപ്പിക്കാതെ
<laughs>
നമ്മളത് ചെയ്തു തീർക്കുക, അതൊക്കെയാണ് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ഉം.
പിന്നെ വേറെ നമ്മൾ കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക, ഏഹ് നമ്മളിപ്പോ ഒരു സെറ്റിലാണെങ്കിലും നമ്മള് പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ സറൗണ്ടിങ്സിനാണെങ്കിലും ഇപ്പൊ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് ഇപ്പൊ ഓരോ സെറ്റിൽ ഓരോന്ന് പഠിക്കാൻ ഉണ്ടാവും. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മുടെ മറ്റേ മൈൻഡ് ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു സാധനം.
ഓക്കെ. ഓക്കെ. അഞ്ചാം പാതിരയ്ക്ക് മുമ്പ് ആ, ഓ, കുറ- നായിക നായകൻ ചെയ്തായിരുന്നു അല്ലേ?
ഉം.
നായിക നായകൻ, പിന്നെ അഞ്ചാം പാതിര, പിന്നെ കോവിഡ് വന്നു, ഒരു ബ്രേക്ക് വന്നു, പിന്നെ ഏതാണ്ട് ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം സീരീസ് ചെയ്തു.
അതെ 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 അതെ
അതിനുശേഷമാണ് വീണ്ടും സിനിമയിലേക്കുള്ളൊരു റീ എൻട്രി.
യെസ്.
ശരിക്കും ഈ ഷോർട്ട് ഫിലിംസ് വെബ് സീരീസും ഒക്കെ സിനിമയുടെ ഒരു റീ എൻട്രിക്ക് വേണ്ടി നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ടോ?
ആ പിന്നെ എന്തായാലും ആ, ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഷോർട്ട് ഫിലിംസ്, ഇപ്പൊ എന്റെ ഷോർട്ട് ഫിലിംസ് എന്ന് പറയാനായിട്ട് ഞാൻ ആകെ രണ്ട് ഷോർട്ട് ഫിലിമേ ചെയ്തിട്ടുള്ളൂ.
ഉം ഉം.
വെബ് സീരീസ് ഒരു മൂന്ന് വെബ് സീരീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വെബ് സീരീസ് കുറച്ചൊക്കെ നല്ല പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ഫിലിം ആണെങ്കിലും പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതന്നെ അത് കണ്ടിട്ട് ആ, പല മൂവീസ് ആണെങ്കിലും തമിഴിലൊന്നൊക്കെ ആൾക്കാർ വിളിച്ചിട്ടുണ്ട് അത്യാവശ്യം.
ഉം.
അപ്പൊ ആക്ച്വലി ജി വി പ്രകാശിന്റെ ഒരു പടം ആ, വന്നിട്ടുണ്ടായിരുന്നു, ഏഹ് വിഘ്നേഷ് കാർത്തിക്കിന്റെ ഒരു പടം.
ആ. ഉം.
ആ, അത് പിന്നെ ആ, ഗൗരി ആ, ആണ് ചെയ്തത്.
ഉം.
ആ സമയം ഞാൻ ടർക്കിഷിന്റെ സെക്കൻഡ് ഷെഡ്യൂൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക, അത് കാരണം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. സോ that was also, എനിക്ക് അങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അതെനിക്ക് പല വേറെ വേറെ കാര്യങ്ങൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റാത്ത കുറച്ച് പടങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അത് ആൾക്കാർ കണ്ടിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. ആ, പിന്നെ അതിൽ നിന്നാണ് ഒരു അപ്രിസിയേഷൻ എനിക്കിപ്പോ നായിക നായകൻ കഴിഞ്ഞിട്ട് ഒരു വലിയൊരു അപ്രിസിയേഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വർക്കിനാണ്.
കിട്ടിയത്.
അത് കുറച്ചും കൂടെ നമുക്കൊരു സ്പേസ് കിട്ടി. ഇപ്പൊ നമ്മൾ വെബ് സീരീസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് അതും ഒരു ഏഹ് കുറച്ച് എനിക്ക് നല്ല പ്രാധാന്യമുള്ള ഒരു സാധനമാണ്. അപ്പൊ എല്ലാ ഇമോഷൻസ് നമുക്ക് അവിടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റി. അപ്പൊ അങ്ങനെ ചെയ്തപ്പോ കുറച്ചൊരു ഇത് കിട്ടി.
ഓക്കെ.
ഉം.
ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ഏതായിരുന്നു? കുറേ സിനിമ, ഇപ്പൊ കുറച്ച് സിനിമകളായി, ഷോർട്ട് ഫിലിംസ് ആയി, ഈ കഴിഞ്ഞ ഒരു ആറേഴ് വർഷത്തിന്റെ ഇടയിൽ എന്തായാലും ഒരു മൊമെന്റ് ഉണ്ടായിരുന്നു കാണുമല്ലോ.
ഉം.
ആ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ഏതായിരുന്നു?
ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് എനിക്ക് തോന്നുന്നു ടേർബോയിലേക്ക് വരുന്ന ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്.
<laughs>
Because ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ആ. <laughs> മമ്മൂക്കയുടെ കൂടെ ഇത്.
ആ പിന്നെ ഞാൻ ജന്മത്ത് വിചാരിച്ചിട്ടില്ല കേട്ടോ.
ആ.
ഇപ്പോഴും ഞാനത് ആലോചിക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ് that I got to work. അത് വല്ലാത്തൊരു ഇതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അത് തന്നെയായിരുന്നു ഏഹ് ആ ടർബോയിലേക്ക് എന്റെ എൻട്രി എന്ന് പറയുന്നത് തന്നെ എന്റെ ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് ആണ്.
മൊമെന്റ് ആയിരുന്നു. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല.
അതെ അതെ
ഇപ്പൊ ഒരുപാട് സിനിമകൾ വിളി വരുന്നുണ്ട്.
അതെ അതെ കോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ കൺഫേം ചെയ്തിട്ടില്ല. കൺ- ഏഹ് ഒരു തമിഴ് പടം ഇങ്ങനെ ഇതാവുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഇപ്പൊ റിലീസ് ആവാൻ രണ്ട് പടമുണ്ട്.
ഇപ്പൊ ഏതൊക്കെ പ്രോജക്ട് പെൻഡിങ് ഉണ്ട്? ഉം.
അപ്പൊ ടർക്കിഷ് തർക്കം ആ, ലുക്മാനോടൊപ്പം ലീഡായിട്ട് ചെയ്ത പടമുണ്ട്.
ലുക്മാനോടൊപ്പം. ആ.
പിന്നെ ആം, ആറാം തിരുകൽപ്പന എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്.
ഉം.
അപ്പൊ അത് രണ്ടും ഇപ്പൊ റിലീസ് ചെയ്യാൻ പെൻഡിങ് ആണ്. ഇനി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ.
ഓക്കെ ഓക്കെ
ആം, അതെ അത് പിന്നെ ഞാൻ അത് പിന്നെ നമ്മള് ഷൂട്ടൊക്കെ ഇതായിട്ട് പറഞ്ഞാൽ മതിയല്ലോ, അതുകൊണ്ടാണ് പിന്നെ ഞാൻ കൂടുതൽ അതിനെ കുറിച്ച് പറയാത്തത്.
ഓക്കെ, അടിപൊളി. ആദ്യമായിട്ട് സിനിമയിലേക്ക് വിളി വന്നപ്പം ഏ, ഇത് ആരോടാണ് ആദ്യം പറഞ്ഞത്?
ഉം.
ആരാണ് വിളിച്ചതും? ആൻഡ് how was that? ആ ഒരു നമ്മുടെ ഒരു ഹാപ്പിനെസ് പറയാൻ പറ്റില്ലല്ലോ, എങ്ങനായിരുന്നു അത്?
അതെ. ആ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് സിനിമയിലേക്ക് വിളി വരുമ്പോ എന്ന് പറയുമ്പോ ടർബോയുടെ കാര്യമാണോ?
ടർബോയ്ക്ക് മുമ്പല്ലായിരുന്നോ ഫസ്റ്റ് ചെയ്ത മൂവി ഏതായിരുന്നു?
ആ ഓ ഫസ്റ്റ് ഇപ്പൊ ഞാൻ അഞ്ചാം പാതിരയായിരുന്നു ഞാൻ ചെയ്തത്.
ആ.
അഞ്ചാം പാതിര പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ നമുക്ക് ടൈം ഒന്നും കിട്ടിയില്ല. Because ഈ അഞ്ചാം പാതിരയുടെ കാസ്റ്റിംഗ് ഇവർക്ക് എത്ര പേര് നോക്കിയിട്ടും കിട്ടുന്നില്ലായിരുന്നു, ആ കറക്റ്റ് ഇത് അവർക്ക് ശരിയാവുന്നില്ലായിരുന്നു.
ക്യാരക്ടറിന് വേണ്ടി. ആ.
അപ്പോ എനിക്കൊന്ന് ഷൂട്ടിന്റെ തലേന്നാണ് ഞാൻ കൺഫേം, അതുകൊണ്ട് അതിന് പറ്റിയൊരു ടൈം ഒന്നും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ അയ്യോ സിനിമയിലെടുത്ത് തന്നെ എന്നൊക്കെ വിളിച്ച് പറയാനായിട്ട്.
<laughs> ശരി.
അപ്പൊ പെട്ടെന്ന് ഓഡിഷൻ കഴിയുന്നു, അടുത്ത ദിവസം അവര് പറയുന്നു ഓക്കെ ഷൂട്ടിന് വരണം, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്, ഇങ്ങനെ ഓക്കെ പോയി ഷൂട്ട് ചെയ്യുന്നു വരുന്നു, ഇത്ര കഴിഞ്ഞു.
ഉം. എന്താ ഇപ്പൊ ഇവിടെ നടന്നേ എന്ന അവസ്ഥയായിരുന്നു.
ആ അതെ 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 അത് കാരണം ഒന്നും എനിക്ക് പ്രോസസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
വീട്ടിലൊക്കെ പറഞ്ഞായിരുന്നോ പിന്നെ?
ആ വീട്ടിലൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ചെയ്ത് എനിക്കൊന്ന് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത് ദാറ്റ് ഇങ്ങനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ചാക്കോച്ചന്റെ മൂവിയാണ്, മിഥുൻ ചേട്ടനാണ് ഡയറക്ട് ചെയ്യുന്നത്, ഷൈജു ഖാലിദാണ് ക്യാമറ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
ഉം. ഉം. ഉം.
അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ അതൊക്കെ പറഞ്ഞപ്പോ അവർക്ക് സന്തോഷമായി.
ഓക്കെ, ഓക്കെ. വീട്ടുകാര് ആ, മോനെ സിനിമയിലെടുത്തു അവസാനം.
ആ അതെ ആ അവസ്ഥയായിരുന്നു.
<laughs> ഓക്കെ.
ഉം.
നായിക നായകനിലെ ഏറ്റവും ഫേമസ് ആയ ഒരു എപ്പിസോഡായിരുന്നു മറ്റേ കൈനോട്ടക്കാരിയുടെ ഒരു എപ്പിസോഡ്. നായിക കൈനോട്ടക്കാരിയുടെ പുറകെ പോയി ഒബ്സർവ് ചെയ്ത് എനിക്ക് വയ്യ.
ഉം. എനിക്കിപ്പൊ അതൊക്കെ കാണും.
<laughs> ഓക്കെ. ശരിക്കും ഇത്രയും നല്ലൊരു ഒബ്സർവേഷൻ സ്കില്ല് എന്ന് പറയുന്ന ഒരു കാര്യം എല്ലാ ആക്ടേഴ്സിനും വേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ ആൾക്കാരിൽ ഒബ്സർവ് ചെയ്യാറുണ്ടോ? ഒബ്സർവ് ചെയ്ത് പഠിച്ച ഒരു കാര്യം എന്താണ് ആൾക്കാരുടെ ഇടയിൽ?
ആ ഇത് ശരിക്കും ഇപ്പൊ നമുക്ക് നായിക നായകരിൽ അതൊരു റൗണ്ട് ആയിരുന്നു ആക്ച്വലി. ഇങ്ങനെ ഒബ്സർവ് ചെയ്തിട്ട് നമ്മൾ അവരുടെ മാനറിസംസും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മള് ആ നമ്മൾ അവരെ പോലെ മറ്റേ മിമിക് ചെയ്യാനല്ല, പക്ഷെ നമ്മുടേതായ രീതിയിൽ അത് പ്രസന്റ് ചെയ്യുക, ആ ക്യാരക്ടർ പ്രസന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ.
അങ്ങനെ അല്ല. ഉം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഡയലോഗ്.
ഉം.
ചേട്ടാ ഒരു നൂറ് രൂപ തന്നാ മതി, ഞാൻ കൈ നോക്കാം. കാശില്ലാഞ്ഞിട്ടാണോ അത് താല്പര്യം ഇല്ലാഞ്ഞിട്ടാണോ ചേട്ടാ?
<laughs> അതെ, ഞാൻ അതിൽ കുറച്ച് ഹ്യൂമർ ഇടാൻ നോക്കി, because ആ ക്യാരക്ടർ കുറച്ചുകൂടെ പ്ലെയിൻ ആയിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നു.
ആ.
അപ്പൊ അത് ഞാൻ വെച്ചു ഇനി ആൾക്കാർക്ക് എന്തെങ്കിലും നമ്മളൊരു ഫൺ എലമെന്റ് ഇടണമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ കുറെ ഡയലോഗ് ഒക്കെ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്.
ആ. ഉം.
അയ്യോ ഒന്നും പറയണ്ട.
എന്നെ അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അതെ അതെ സത്യം. ഇപ്പോഴും ആൾക്കാർ അതൊക്കെ എനിക്ക് അയച്ചു തരും, പറയും അയ്യോ നിനക്ക് അയച്ചു തരല്ലേ.
ഓ cringe cringe cringe.
ആ അതാ.
Okay.
പക്ഷേ പക്ഷെ കൊറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങള് മറ്റേ ഫേക്ക് ചെയ്തതല്ലേ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ അത് നാച്ചുറൽ ആയിട്ട് തന്നെ നമ്മൾ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ആ സമയത്ത് പോയി ഒരു ചേച്ചീനെ ഇതേപോലെ ഞാൻ പിന്നാലെ നടന്ന് ഫോളോ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഒബ്സർവ് ചെയ്തു. അതിനുശേഷം ഞാൻ ഇപ്പൊ നമുക്ക് ആ സമയത്ത് തന്നെ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, because ഇവരെ പെർമിഷൻ ചോദിക്കണം, ഇവരുടെ ക്യാരക്ടർ നമ്മൾ എടുക്കുകയാണ്, അപ്പൊ അത് ഇഷ്യൂസ് ഉണ്ടാവും.
പിന്നെ തീർച്ചയായും.
അപ്പൊ അത് കാരണം ഞാൻ ഈ പുള്ളിക്കാരിനെ മനസ്സിൽ ഫിക്സ് ചെയ്തിട്ട് ഞാൻ നമ്മുടെ ചേട്ടന്മാരടുത്ത് ഞാൻ പറഞ്ഞു, അവര് പോയി പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിച്ചു, പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിന്റെ അടുത്ത് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പുള്ളിയുടെ ഹസ്ബൻഡിനെ വിളിച്ച് സംസാരിച്ച് പെർമിഷൻ എടുത്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
എന്റെ ദൈവമേ എന്തൊക്കെയാണ്. ഓക്കെ.
അതുകൊണ്ടാണ് ലൈക്ക് ഈ ആൾക്കാർ ചോദിക്കുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മളെന്തോ ചെയ്യിപ്പിച്ചതാണ്, അല്ലെങ്കിൽ എന്തോ ഇത് അങ്ങനെ അല്ല, എന്തോ ഫേക്ക് ചെയ്തതാണെന്നുള്ള ഇതിൽ.
ഉം.
ആക്ച്വലി അങ്ങനെ അല്ല, പുള്ളിക്കാരി ശരിക്കും കൈനോട്ടക്കാരിയാണ്, ശരിക്കും നമ്മൾ അത് ഷൂട്ട് ചെയ്തതാണ് അങ്ങനെ. പക്ഷെ ഈ പറഞ്ഞ പോലെ പെർമിഷൻ ഇല്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത് കാരണം ചോദിച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അതെ.
Okay. As a budding actress ഏറ്റവും റോൾ മോഡൽ ആരാണ്?
ഉം. ഉം.
ആഹ് എനിക്ക് അങ്ങനെ ചോദിക്കുകയാണെങ്കിലേ ഞാൻ എല്ലാ ആൾക്കാരും, എനിക്ക് ഒരു റോൾ മോഡൽ എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആർക്കും പാടില്ല ശരിക്കും. ഒരു റോൾ മോഡൽ നമ്മൾ വെക്കാൻ പാടില്ല.
ഉം.
Because ഒരാളെന്ന് പറയുമ്പോ എല്ലാം തികഞ്ഞ ആളായിരിക്കത്തില്ലല്ലോ.
ആ.
നമ്മൾ എല്ലായിടത്തും കാര്യങ്ങൾ പഠിക്കണം, അതാണ് എൻ്റെ ഒരു തിയറി.
ഉം.
അപ്പൊ അത് കാരണം ഞാൻ കുറെ ആൾക്കാരിൽ നിന്ന് പലതും എടുക്കും. ഞാൻ എല്ലാവരും മറ്റേ മോഡൽസ് ആയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്.
ആണല്ലേ?
അതിൽ നിന്ന് ഇങ്ങനെ നല്ല കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ എടുത്തോണ്ടിരിക്കും.
ആ, ആ. എടുത്തോണ്ടിരിക്കുക. അങ്ങനെ ഇ- ഇപ്പൊ ഏറ്റവും കൂടുതൽ നോക്കി കാണുന്ന ഒരു നടി കാണുമല്ലോ, അതാരാണ്?
അതെ. ആ, എനിക്ക് കുറെ നടിമാര്, ഞാൻ ലിസ്റ്റ് വേണമെങ്കിൽ പറയാം.
<laughs>
എനിക്ക് ഒരു നടി രണ്ട് നടി അങ്ങനെ ഇല്ല. ഞാൻ എല്ലാ നടിമാരെയും ഞാൻ ഒബ്സർവ് ചെയ്യാറുണ്ട്. എല്ലാ നടിമാരല്ല നടന്മാരെയും, എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ നടന്മാരെയാണ് ഒബ്സർവ് ചെയ്യാറുണ്ട്.
ഉം. <laughs>
അങ്ങനെയുണ്ട്. പിന്നെ
മനസ്സിലായി, ഒബ്സർവേഷൻ സ്കില്ല് ഭയങ്കര കൂടുതലാ കുട്ടിക്ക്.
അയ്യ, അയ്യ, അയ്യ. അല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്നാലും ആ നമുക്കിങ്ങനെ ഉം, അങ്ങനെയാണല്ലോ എപ്പോഴും മറ്റേ ഗേൾസിനാണെങ്കിൽ കൂടുതൽ മെയിൽ ആക്ടേഴ്സിനെ ആയിരിക്കും ഇഷ്ടം.
ഉം. ആ, ആ, മനസ്സിലായി. ഉം.
ഇപ്പൊ, ഉം, മറ്റേ മെയിൽ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഫീമെയിൽ ആക്ട്രസസിനെ ആയിരിക്കും കൂടുതൽ.
ആണോ?
ആ അങ്ങനെയല്ലേ?
ആണോ?
ഇപ്പൊ ഇപ്പൊ കുട്ടികൾക്ക്, ഇപ്പൊ ഞാൻ പെൺകുട്ടികൾക്ക് ഒരു അച്ഛനോട് കൂടുതൽ ഇഷ്ടം അങ്ങനെ അങ്ങനെയൊക്കെ പറയാറുണ്ട് ജനറലി.
<laughs> ആ. താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ആ, ഓക്കെ.
അങ്ങനെയൊന്നും അല്ല, പക്ഷെ എന്നാ പോലും generally it's like that no.
മനസ്സിലായി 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 മനസ്സിലായി. ഉം.
അങ്ങനെ ഒരു എന്തൊരു ഓപ്പോസിറ്റ് ഇതിനോട് നമുക്കൊരു താല്പര്യം ഉണ്ടല്ലോ.
ഉം.
ഞാൻ അതാണ് ഉദ്ദേശിച്ചത്, അല്ലാതെ ഞാൻ കോഴിയായിട്ടല്ല എന്ന് ഞാൻ ക്ലിയർ ചെയ്തതാണ് കേട്ടോ.
<laughs> ശോ, എന്റെ ദൈവമേ, ഞാൻ അത് പറഞ്ഞില്ലല്ലോ.
അയ്യോ. ഉം.
അപ്പം ഇപ്പൊ സിനിമയുടെ ഈ യാത്രക്കിടയിലും ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് തീർച്ചയായിട്ടും ഉണ്ടാവാം.
ഉം. പിന്നെ
അപ്പൊ ഈ ലൈഫിൽ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ആരാണ്?
ആ എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര സപ്പോർട്ടാണ്. ആക്ച്വലി ഞാൻ ഇത് ഇറങ്ങിയപ്പോ ഏറ്റവും കൂടുതൽ എന്നെ എതിർത്ത എന്റെ ഗ്രാൻഡ് മദർ ആണ്. എൻ്റെ അടുത്ത് ഞാൻ ആദ്യം ഓഡിഷന്, ഞാൻ കായംകുളം കൊച്ചുണ്ണിയുടെ ഓഡിഷന് പോയി നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, മമ്മി, ഞാൻ ഞാൻ ഹോസ്റ്റലിൽ ചാടിയിട്ടാണ് ഓഡിഷന് പോകുന്നത് ആലോചിക്കണം.
ഉം.
അപ്പൊ ഞാൻ അവിടെ വിളിച്ചിട്ട്, മമ്മി ഞാനിങ്ങനെ ഓഡിഷന് നിൽക്കുക, പ്രാർത്ഥിക്കണേ. ആ നീ ആ വഴി അങ്ങ് പൊക്കോണേ, ഇങ്ങോട്ട് ഇനി വരണ്ട, നീ ഇനി കേച്ചില്ല.
നോക്കടാ. എഞ്ചിനീയറിംഗ് പഠിക്കായിരുന്നോ അപ്പൊ?
ആ എഞ്ചിനീയറിംഗ് പഠിക്കുക.
അടിപൊളി. ഉം.
അപ്പൊ കഴിഞ്ഞു. അപ്പൊ നല്ലോണം പഠിച്ചിരുന്ന വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരുന്ന ഒരു കുട്ടി പെട്ടെന്ന് സിനിമ എന്നിട്ട് പഠിക്ക പഠിക്കണ്ട പഠിക്കണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ.
പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞു. പിന്നെ അപ്പൊ ആ സമയത്ത് പെട്ടെന്ന് ആ ഞാൻ ഇനി ഇപ്പൊ നമുക്കിപ്പോ ഇത് പഠിച്ചിട്ട് എന്തേലും ഗുണം വേണമല്ലോ.
എനിക്ക് വയ്യ ഇനി സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിക്കാൻ.
നമ്മൾ ഒരു വർഷം ഒരു കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോ നമുക്കത് ഏർ നമുക്കത് എന്തേലും പ്രയോജനം വേണം.
ഉം.
അല്ലാതെ വെറുതെ ഒരു ഡിഗ്രിക്ക് വേണ്ടി പഠിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഉം.
നമുക്ക് വേണ്ട നോളജ് എന്ന് പറയുമ്പോ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നോളജ് ആയിരിക്കണം. അല്ലാതെ ചുമ്മാ ആർക്കോ വേണ്ടി എന്തോ ഒരു ക്ലാസ്സിന് ആ എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ താല്പര്യമില്ല.
എന്തിനോ തിളയ്ക്കുന്ന സാമ്പാർ.
അത് അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് താല്പര്യമില്ലാത്ത ജോലി ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുക എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ.
പിന്നെ പൈസക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതിനി നമുക്ക് ഇഷ്ടമില്ലാതെ നമ്മളൊരു സിവിൽ എഞ്ചിനീയർ ആയിട്ട് പണിയൊന്നും അറിയാതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി ബിൽഡിംഗ് ഒക്കെ ഇടിഞ്ഞു പോകുന്നതിനേക്കാളും നല്ലതാണ് നല്ലതാണ് നമ്മൾ ഇഷ്ടമുള്ള പണിക്ക് പോവുക.
Okay okay.
അപ്പം ഉം അപ്പൊ ഗ്രാൻഡ് മദർ ആയിരുന്നു.
അപ്പൊ
അത് പിന്നെ അതിനുശേഷം നായിക നായകൻ കഴിഞ്ഞ ശേഷം എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര സപ്പോർട്ടായി.
കട്ട സപ്പോർട്ടായി.
ഭയങ്കര ഇപ്പൊ മറ്റേ ബെസ്റ്റ് ഫാൻ ആൻഡ് ക്രിട്ടിക് എന്റെ ഗ്രാൻഡ് മദർ ആണ്.
അടിപൊളി.
അതെ.
നമ്മുടെ രാജ് പി ഷെട്ടി പറഞ്ഞൊരു കാര്യമുണ്ട്, ഓരോ ലൊക്കേഷൻ അല്ലെങ്കിൽ ഓരോ സെറ്റ് എന്ന് പറയുന്നത്, നമ്മുടെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത് ഒരു സ്കൂൾ പോലാണ്.
ഉം. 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 ആ.
അപ്പൊ ടെർബോ എന്ന സ്കൂളിൽ നിന്ന് പഠിച്ചത് എന്താണ്?
ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഏഹ്, ഇപ്പൊ ഞാൻ പഠിച്ചിട്ടുള്ള ഞാൻ കോമ്പിനേഷൻ എനിക്ക് ഉണ്ടായിരുന്നത് ബിന്ദു ചേച്ചി, ആ, മമ്മൂക്ക, ആ, പിന്നെ അഞ്ജന ആയിട്ടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഞാൻ ആ, ഏറ്റവും കൂടുതൽ മമ്മൂക്കയുടെ നിന്നാണ് എനിക്ക് ആ, പഠിക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പൊ ഇതേപോലത്തെ ഒബ്സർവേഷനും പിന്നെ ആം, അങ്ങനത്തെ കുറച്ച് പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും പിന്നെ പുള്ളി പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത് സെറ്റിൽ നിന്ന്.
ഉം.
അതെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. pattapakal സിനിമ കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് അതിലെ നായികയായ എന്താണ് പറയാനുള്ളത്? അതിലെ നായികയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നായിക എന്നൊന്നും ഞാൻ എന്നെ പറയത്തില്ല അതില്. ആഹ് പക്ഷെ pattapakal എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഫാമിലി എന്റർടൈനർ, ഒരു കോമഡി എന്റർടൈനർ ആണെന്ന് പറയാം. പിന്നെ ആം, എല്ലാവരും ഫാമിലി ആയിട്ട് തിയേറ്ററിൽ പോയി, ഒരു തിയേറ്റർ മൂവി തന്നെയാണ് ശരിക്കും. തിയേറ്ററിൽ പോയി നമ്മള് ആഹ് നമുക്ക് വെറുതെ ഒന്നും ആലോചിക്കാതെ ജസ്റ്റ് ഒരു ചുമ്മാ ഒരു പടം കാണണം എന്നൊരു മൈൻഡിൽ നമുക്ക് പോയി നമുക്ക് ആഹ് സുഖമായിട്ട് കാണാൻ പറ്റുന്ന ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും Pattapakal. So everybody should watch Pattapakal in theatres എന്നാണ് എനിക്ക് പറയാനുള്ളത് audience.
Okay, thank you Amina, thank you for joining us.
Thank you, thank you.
All the best.